ചേർത്തലയിലെ സാഹിത്യ കൂട്ടായ്മയുടെ പുസ്തക പ്രസാധക പ്രസ്ഥാനമായ കനൽ ബുക്സിന്റെ ഉദ്ഘാടനവും പ്രശസ്ത എഴുത്തുകാരൻ ടി.വി. ഹരികുമാറിന്റെ പുസ്തക പ്രകാശനവും ഡിസംബർ 29-ന് നടക്കും.
കനൽ ബുക്സിന്റെ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം നടക്കുകയാണ്. എഴുത്തും വായനയും ചിന്തയുമെല്ലാം ഗൗരവമായി കാണുന്ന ഒരു കൂട്ടം സാഹിത്യ പ്രവർത്തകരാണ് കനൽ ബുക്സിന്റെ പിന്നിലുള്ളത്. എഴുതുകയും വായിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് സ്വന്തമായി ഒരു പുസ്തകം എന്ന് പറയുന്നത് ഒരു അടയാളപ്പെടുത്തലാണ്. അത് അയാളുടെ ഒരു സ്വപ്നമാണ്. പലപ്പോഴും ഈ സ്വപ്നം ഒരു മനോഹരമായ സ്വപ്നം മാത്രമായി അവശേഷിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളത്. ഈ പുസ്തക പ്രസിദ്ധീകരണത്തിന് ആവശ്യമായ വമ്പിച്ച മുതൽ മുടക്കാണ് അയാളെ ഇത്തരമൊരു സാഹസത്തിന് മുതിരിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ള ഒരു ചിന്തയാണ് കനൽ ബുക്സിന്റെ രൂപം കൊടുക്കലിന് കാരണമായിട്ടുള്ളത്. ഒരു ബദൽ നിർദ്ദേശമാണ് കനൽ ബുക്സ് മുന്നോട്ട് വയ്ക്കുന്നത്. കനൽ ബുക്സിന് ഇതിലൂടെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രചയിതാവ് കനൽ ബുക്സിനെ സമീപിക്കുമ്പോൾ അവിടെ ഒരു ഉപഭോക്താവായിട്ടല്ല, മറിച്ച് കനൽ ബുക്സിന്റെ ഒരു പങ്കാളിയായിട്ടാണ്, ഒരു പാർട്ട്ണറായിട്ടാണ് ആ രചയിതാവിനെ ഞങ്ങൾ സ്വീകരിക്കുക. പുസ്തക പ്രസിദ്ധീകരണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഓരോ തലത്തിലുമൊക്കെ ആ രചയിതാവിനെ പങ്കാളികളാക്കിക്കൊണ്ട് അതിനാവശ്യം വരുന്ന ഏറ്റവും കുറഞ്ഞ തുക അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും അങ്ങ് അദ്ദേഹത്തിന്റെ സ്വപ്നത്തെ സഫലീകരിക്കുകയും ചെയ്യുക എന്ന ഒരു ഉദ്ദേശമാണ് കനൽ ബുക്സിന്റെ രൂപീകൃത അതിന്റെ പിന്നിലുള്ളത്.
എഴുത്തുകാരൻ ടി.വി. ഹരികുമാറിന്റെ ആണൊരുത്തി, ഉള്ളൊരുക്കങ്ങൾ എന്നീ രണ്ട് നോവലുകളുടെ പ്രകാശനമാണ് നടക്കുക. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ 2:30-ന് നടക്കുന്ന സമ്മേളനത്തിൽ ചേർത്തല NSS college retired professor MV. Krishnamoorthy, സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ്, മണപ്പുറം ഗവൺമെന്റ് LP school പ്രധാന അധ്യാപിക ആർ ആശ എന്നിവർക്ക് പുസ്തകങ്ങൾ നൽകി പ്രകാശനം നിർവഹിക്കും. കനൽ ബുക്സ് എഡിറ്റർ സി.എൻ. ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.
കനൽ ബുക്സിന്റെ സഹയാത്രികനും ഉപദേശകനും അറിയപ്പെടുന്ന സാഹിത്യ വിമർശകനും സാഹിത്യ അധ്യാപകനുമായ പ്രൊഫസർ എം.വി. കൃഷ്ണമൂർത്തിയാണ് ഈ രണ്ട് പുസ്തകങ്ങളും പ്രകാശനം ചെയ്യുന്നത്. അത് ഏറ്റുവാങ്ങുന്നതാവട്ടെ ആശാ ടീച്ചറും ആലപ്പി ഋഷികേശ്.
സമ്മേളനത്തിലെ ശ്രീ CN Babu അധ്യക്ഷത വഹിക്കും. സദസ്സിനെ സ്വാഗതം ആശംസിക്കുന്നത് കനൽ ബുക്സിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ VA വിനയകുമാറാണ്. പുസ്തകം പരിചയപ്പെടുത്തുന്നത് എലിസബത്ത് സാമുവലാണ്. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിലെ ശ്രീ ഷാജി മഞ്ചേരി, ശ്രീ പൂച്ചാക്കൽ ഷാഹുൽ, ഗീത തുറവൂർ, ഓമന തിരുവിഴ, MD Vishwambharan, Sharmila Selvaraj, മംഗളം തൈക്കൽ എന്നിങ്ങനെയുള്ള ചേർത്തലയിലെ സാംസ്കാരിക കൂട്ടായ്മകളുടെ പ്രസിഡന്റുമാരെ സമ്മേളനത്തിൽ പങ്കെടുത്ത് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കും.